ലക്ഷങ്ങൾ പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിൽ നിങ്ങൾക്കൊരു Dress Business അതല്ലെങ്കിൽ ഒരു Clothing Brand Start ചെയ്യാൻ ആഗ്രഹമുണ്ടോ? നമ്മളുടെ Dress Business Start ചെയ്തിട്ട് വെറും 4 മാസം മാത്രമാണ് ആയുള്ളൂ എങ്കിലും നല്ല രീതിയിൽ തന്നെ ഓർഡറും സെയിലൊക്കെ നടക്കുന്ന കാര്യം നിങ്ങൾക്കറിയാം. ഒരുപാട് ആളുകൾ ഞങ്ങളോട് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇത്രയും ഓർഡറുകൾ കിട്ടുന്നത്, എവിടെ നിന്നാണ് ഡ്രസ് ഐറ്റംസ് സോഴ്സ് ചെയ്യുന്നത്, സ്റ്റിച്ചിങ് ഫെസിലിറ്റി ഉണ്ടോ, നിങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ടോ, അങ്ങനെയുള്ള ഒരുപാട് ഡൗട്ട്സ്. തീർച്ചയായിട്ടും ഒരു dress business clothing brand start ചെയ്യുക എന്നുള്ളത് വളരെ എളുപ്പമായിട്ടുള്ള ഒരു കാര്യമല്ല. വെറുതെ സ്റ്റാർട്ട് ചെയ്യാനാണെങ്കിൽ എളുപ്പമാണ്, എന്നാൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിലോട്ട് ഈ ഒരു ബിസിനസ്സിനെ ആക്കി മാറ്റുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളതായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ശരിയായ രീതിയിൽ മാർക്കറ്റ് ചെയ്താൽ മാത്രം, ശരിയായ രീതിയിൽ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രം, ശരിയായ രീതിയിൽ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ചെയ്താൽ മാത്രമാണ് നമ്മളുടെ ഒരു ബിസിനസ്സിനെ നമുക്ക് ഇത്തരത്തിൽ വിജയിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ബിസിനസ്സിൽ യൂസ് ചെയ്തിട്ടുള്ള ഒരുപാട് ടിപ്സും ട്രിക്സും എല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ഇനി വരുന്ന വീഡിയോസിൽ അത്തരത്തിലുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നതാണ്.